മലങ്കര marthoma സുറിയാനി സഭയിൽ ഇപ്പോൾ ഓരോ ഭദ്രാസനവും ഓരോ വ്യത്യസ്തമായ നാട്ടുരാജ്യങ്ങളാണെന്നാണ് ചില മെത്രാച്ചന്മാരുടെയും അവരുടെ പാർപ്പുകളുടെയും വിചാരം. ഇതിനനുസരിച്ച് ഓരോ പൊറാട്ടു നാടകങ്ങൾ അവർ സംവിധാനം ചെയ്ത് അരങ്ങത്ത് അഭിനയിച്ചു തകർക്കുന്നു. നിയന്ത്രിക്കാൻ ആരുമില്ലാത്ത ദാരുണമായ അവസ്ഥ. വത്തിക്കാനിലെ പോപ്പിനെ സന്ദർശിച്ചതും അന്ത്യോക്യൻ പാത്രിയർക്കീസിൽ നിന്ന് ആ സഭയുടെ വിശ്വാസ ആചാരങ്ങൾ ശരിയെന്ന് സമ്മതിച്ച് ആമീൻ പറഞ്ഞ് നവീകരണ ആശയങ്ങളെ മുഴുവൻ തള്ളിക്കളഞ്ഞ് വിശുദ്ധ കുർബാന ബർന്നബാസ് എപ്പിസ്കോപ്പ സ്വീകരിച്ചത് സഭാജനങ്ങളിൽ ആഴത്തിലുള്ള സംശയമുണ്ടാക്കിയിരിക്കുന്ന ഈ സമയത്ത് മലങ്കര marthoma മെത്രാപ്പൊലീത്ത സ്ഥലത്ത് ഇല്ലാതിരിക്കെ ഒരു കൽപ്പന ഇറക്കിയത് എന്തിനെന്ന് വിശ്വാസികൾ ചോദിക്കുന്നു, സംശയിക്കുന്നു. മലങ്കര marthoma സുറിയാനി സഭയ്ക്ക് ഭരണഘടന അധ്യായം 2 വകുപ്പ് 7 പ്രകാരം മേലധ്യക്ഷനായി ഒരു മെത്രാപ്പൊലീത്ത ഉണ്ട്. മലങ്കര marthoma സുറിയാനി സഭയുടെ പൊതുവായ ഏത് കാര്യവും കൽപ്പനയിലൂടെ സഭാജനങ്ങളെ അറിയിക്കുന്നത് marthoma മെത്രാപ്പൊലീത്തയാണ്. അപ്പോൾ മറ്റു മെത്രാന്മാർക്ക് ഒന്നും സഭാസംബന്ധമായ പൊതുകാര്യങ്ങൾ കൽപ്പന മുഖാന്തരം സഭാജനങ്ങളെ അറിയിക്കുവാൻ കഴിയില്ലേ എന്നൊരു സംശയം സ്വാഭാവികമായും ആർക്കുമുണ്ടാകും. ഇതിൻ്റെ ഉത്തരം ഭരണഘടന വകുപ്പ് 8-ൻ്റെ 4-ാം ഉപവകുപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്: മെത്രാപ്പോലീത്തയുടെ അസാന്നിധ്യത്തിലോ മറ്റു പ്രത്യേക സാഹചര്യങ്ങളിലോ മെത്രാപ്പോലീത്തയുടെ ചുമതലകൾ നിർവഹിക്കുന്നതിന് എപ്പിസ്കോപ്പമാരിൽ ഒരാളെ സാധാരണയായി മേൽപ്പട്ടത്ത മൂപ്പനുസരിച്ച് നിയോഗിക്കുന്നതിന് മെത്രാപ്പോലീത്തയ്ക്ക് അധികാരമുണ്ടായിരിക്കുന്നതാണ്. ഇപ്രകാരം നിയോഗിക്കുന്നതിനിടയാകാത്ത പക്ഷം എപ്പിസ്കോപ്പമാരിൽ മേൽപ്പട്ടത്ത മൂപ്പുള്ള ആൾ സഭാ കൗൺസിലിൻ്റെയും എപ്പിസ്കോപ്പൽ സിനഡിൻ്റെയും ആലോചനയോടുകൂടി മെത്രാപ്പോലീത്തയുടെ ചുമതലകൾ നിർവഹിക്കേണ്ടതാണ് എന്നാണ്. ഭരണഘടനയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് മേൽപ്പട്ടത്ത മൂപ്പനുസരിച്ച് എന്ന്. marthoma സഭയിൽ തിയഡോഷ്യസ് marthoma മെത്രാപ്പോലീത്ത കഴിഞ്ഞാൽ പിന്നെ രണ്ടാം സ്ഥാനം ഭരണഘടന പ്രകാരം യുയാക്കീം മാർ കൂറിലോസ് എപ്പിസ്കോപ്പായിക്കാണ്. അപ്പോൾ പൊതുവായ കൽപ്പന അയക്കേണ്ടത് സ്വാഭാവികമായും ഈ എപ്പിസ്കോപ്പ ആയിരിക്കണം. പക്ഷേ ഇവിടെ എന്താണ് നടന്നിരിക്കുന്നത്? സഭയുടെ പൊതുവായ രണ്ടു പെരുന്നാളുകളുടെ അറിയിപ്പുകൾ റാന്നി നിലയ്ക്കൽ ഭദ്രാസന അധ്യക്ഷൻ എന്ന നിലയിൽ ജോസഫ് മാർ ബർന്നബാസ് എപ്പിസ്കോപ്പ ആണ് നൽകിയിരിക്കുന്നത്. അതും റാന്നി നിലയ്ക്കൽ ഭദ്രാസനത്തിന് വേണ്ടി. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. 15-ാം നമ്പർ കൽപ്പന എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൽപ്പന മാറി സർക്കുലറായ വിവരം ഇദ്ദേഹം അറിഞ്ഞിട്ടില്ലേ? എന്താണ് ഇങ്ങനെയൊരു കൽപ്പന marthoma മെത്രാപ്പോലീത്തയുടെ അഭാവത്തിൽ ബർന്നബാസ് എപ്പിസ്കോപ്പ നൽകാൻ കാരണമെന്ന് വിശ്വാസികൾ സംശയം പ്രകടിപ്പിക്കുന്നത്? മൂന്നാമൻ രണ്ടാമനായി സ്വയം അവരോധിക്കപ്പെടുന്നതിന് വേണ്ടിയാണോ എന്നാണ് വിശ്വാസികൾ സംശയം പ്രകടിപ്പിക്കുന്നത്. അതോ മൂന്നാമൻ സ്വയം ഒന്നാമനായി തീർന്നു എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണോ? ബർന്നബാസ് മെത്രാച്ചൻ്റെ 2025 മെയ് 26-ാം തീയതി വെച്ച് പുറത്തിറക്കിയ 15-ാം നമ്പർ കൽപ്പന ഇപ്രകാരമാണ്. കർത്താവിൽ വാത്സല്യമുള്ളവരെ, ഉയർപ്പ് പെരുന്നാളിന് ശേഷം തിരുസഭ കാത്തിരിപ്പിൻ്റെ കാലത്തിലൂടെ കടന്നു പോകുന്നു. സഭയുടെ മോറാനായ പെരുന്നാളുകളിലെ പ്രധാനപ്പെട്ട രണ്ട് പെരുന്നാളുകളിലേക്ക് സഭ പ്രവേശിക്കുവാൻ ഒരുങ്ങുന്നു. ഉയർപ്പിന് ശേഷം 40 ദിവസം കഴിയുമ്പോൾ സ്വർഗാരോഹണ പെരുന്നാളും 50 ദിവസങ്ങൾ കഴിയുമ്പോൾ പെന്തക്കോസ്തി പെരുന്നാളും സഭ കൊണ്ടാടുന്നു. നമ്മുടെ കർത്താവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട വളരെ പ്രാധാന്യമുള്ള ഈ പെരുന്നാളുകളിൽ പിതാവാം ദൈവത്തിൻ്റെ ഹിതം പൂർണ്ണമായി തികച്ച നമ്മുടെ കർത്താവിൻ്റെ രക്ഷണ്യ ജീവിതത്തെയും പ്രവർത്തനത്തെയും സഭ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നു. ഈ പെരുന്നാളുകൾ ശ്രദ്ധയോടും താൽപ്പര്യത്തോടും കൂടെ ആചരിക്കപ്പെടേണ്ടതാണ്. മെയ് 29 വ്യാഴാഴ്ച സ്വർഗാരോഹണ പെരുന്നാളിലും ജൂൺ 8 ഞായറാഴ്ച പെന്തക്കോസ്തി പെരുന്നാളിലും ഇടവകളിൽ സഭ ക്രമീകരിച്ചിരിക്കുന്ന പ്രത്യേക ശുശ്രൂഷയും വിശുദ്ധ കുർബാനയും നടത്തണം. സഭയ്ക്ക് ലഭിച്ച രണ്ട് വലിയ വാഗ്ദാനങ്ങളാണ് ഈ കാലങ്ങളിൽ ലഭിച്ചത്. താൻ വീണ്ടും വരുമെന്നും പരിശുദ്ധാത്മാവിനെ സഭയ്ക്ക് ലഭിക്കുമെന്നുമുള്ള വലിയ വാഗ്ദാനം. അതിൽ ആശ്രയിക്കുന്നതിനും വിശ്വസിക്കുന്നതിനും കാത്തിരിക്കുന്നതിനും ഈ പെരുന്നാളിൻ്റെ നാളുകളും ശുശ്രൂഷകളും നമ്മെ സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപ നിങ്ങളേവരിലും വർദ്ധിച്ച് പെരുമാറാകട്ടെ എന്ന് ക്രിസ്താബ്ദം 2025-ാം ആണ്ട് മെയ് 26-ാം തീയതി റാന്നി തപോവൻ അരമനയിൽ നിന്നും ഡോക്ടർ ജോസഫ് മാർ ബർന്നബാസ് സബ്രഗൻ മെത്രാപ്പോലീത്ത. ഇത് സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വന്ന ചില അഭിപ്രായങ്ങൾ ഇപ്രകാരമാണ്. ആ പോസ്റ്റുകളിൽ ചിലത്: മെത്രാപ്പോലീത്ത നൽകേണ്ട കൽപ്പന ഇറക്കുവാൻ സബ്രഗന് അധികാരമുണ്ടോ? ഇത് എങ്ങനെ സംഭവിച്ചു? നമ്മുടെ ദൃഷ്ടിയാൽ ആശ്ചര്യമായിരിക്കുന്നു. ബന്ധുക്കൾ, ചാർച്ചക്കാർ അധികാരം അടിച്ചലിലൂടെ പങ്കുവയ്ക്കുവാനുള്ള ഗൂഢശ്രമം തന്നെയാണിത്.
സംശയം ജനിപ്പിക്കുന്നതാണ് ബർന്നബാസ് സബ്രകൻ്റെ കൽപ്പന എല്ലാ പള്ളികൾക്കും കൊടുത്തിരിക്കുന്നത്. മെത്രാപ്പോലീത്ത ഇന്ത്യ വിട്ട സമയം നോക്കി പുറത്തിറങ്ങിയ ഈ കൽപ്പന സംശയങ്ങൾ ശക്തമാക്കുന്നു. ഒരു സ്ഥാനത്യാഗം അടുത്തിടെ ഉണ്ടാകാമെന്ന് കരുതുന്നവരും സഭയിൽ വളരെയുണ്ട്. മേൽക്കോയ്മ ഉറപ്പിക്കുവാൻ തൽപരകക്ഷികൾ, പ്രത്യേകം ചില ലോബികൾ കളി ആരംഭിച്ചിരിക്കുന്നു എന്നതിൻ്റെ പ്രത്യക്ഷ തെളിവാണിതെന്നതിൽ സംശയമില്ല. വേറൊരഭിപ്രായം, മെത്രാപ്പൊലീത്ത അയക്കേണ്ട കൽപ്പന സബ്രകൻ എങ്ങനെ അയച്ചു? ഇതൊരു സുപ്രധാനമായ ചോദ്യം തന്നെയല്ലേ? റാന്നി നിലയ്ക്കൽ ഭദ്രാസന അധ്യക്ഷൻ ജോസഫ് മാർ ബർന്നബാസ് എല്ലാ നിയന്ത്രണങ്ങളും ലംഘിച്ച് തോന്നിയ പോലെ ഭരണം നടത്തുന്ന ദയനീയ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. marthoma സഭയെ പിന്നോട്ടടിക്കുന്ന വിധത്തിലുള്ള ആചാരാനുഷ്ഠാനക്രമങ്ങൾ സഭയിൽ പ്രതിഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ മെത്രാച്ചൻ. marthoma സഭയിൽ നിന്നും കൽപ്പന പോയി സർക്കുലർ വന്ന വിവരം ഈ മാന്യദേഹം അറിയാഞ്ഞിട്ടല്ല കൽപ്പന ഇറക്കിയത്. മറിച്ച് കൽപ്പന ഇറക്കുന്നതിലൂടെ ഒരു രാജകീയ സുഖം അനുഭവിക്കാനാണ്. രാജഭരണം പോയി ജനാധിപത്യം വന്നുവെന്ന് ഈ മെത്രാൻ പ്രഭൃതിയെ ആര് അറിയിക്കും? നാളിതുവരെ marthoma പള്ളികളിൽ സ്വർഗാരോഹണ പെരുന്നാളിലും പെന്തക്കോസ്തി പെരുന്നാളിലും ഇടവകളിൽ വിശുദ്ധ കുർബാനയും പ്രത്യേക ശുശ്രൂഷയും നടത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഇന്ന് യാക്കോബായ ഓർത്തഡോക്സ് പള്ളികളിൽ സ്വർഗാരോഹണ പെരുന്നാൾ കൊണ്ടാടുകയും കുർബാന നടക്കുകയും ചെയ്തു. marthoma സഭയിൽ നാളിതുവരെ ഇല്ലാതിരുന്ന ഈ പെരുന്നാൾ കൊണ്ടാടൽ എല്ലാ ഇടവകളിലും റാന്നി നിലയ്ക്കൽ ഭദ്രാസനത്തിൽ നടത്തണമെന്നാണ് കൽപ്പന. ബർന്നബാസ് മെത്രാച്ചൻ ഭരിക്കുന്ന ഭദ്രാസനത്തിൽ യാക്കോബായ ഓർത്തഡോക്സ് സഭകളിലെ പോലെ സ്വതന്ത്രമായ മെത്രാപ്പോലീത്ത ഭരണമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ ധാരണ. marthoma മെത്രാപ്പോലീത്തയ്ക്ക് തുല്യമാണ് തൻ്റെ അധികാരം എന്ന മിഥ്യാധാരണയിലാണ് ഇദ്ദേഹം. ആ ധാരണ ബലപ്പെടുത്തുന്ന വിധം marthoma മെത്രാപ്പോലീത്ത തൻ്റെ അധികാരങ്ങൾക്കുമേൽ ഉറങ്ങുകയാണ്. marthoma മെത്രാപ്പോലീത്തയ്ക്ക് തുല്യമായ അധികാരത്തിലേക്ക് ബർന്നബാസ് മെത്രാച്ചൻ മാറിയിരിക്കുന്നു. മറ്റു ഭദ്രാസനങ്ങളിലെ മെത്രാച്ചന്മാർക്ക് marthoma സഭയിലെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചൊന്നും ഒരു ചുക്കും അറിയാത്തതുകൊണ്ടാണോ അവർ ഇത്തരം വാലോറ ഇറക്കാതിരുന്നത്? അതോ താൻ അവരേക്കാൾ കേമനെന്ന് മാലോകരെ അറിയിക്കുവാനാണോ ഈ കൽപ്പന അയച്ചത്? ഈ വിഷയത്തിൽ സഭയുടെ പൊതുസമ്മതി വേണ്ട എന്ന് ബർന്നബാസ് മെത്രാച്ചൻ കരുതുവാൻ എന്താണ് കാരണം? മാർത്തോമാക്കാർ എന്തു പറഞ്ഞാലും നടപടിയെടുത്താലും തനിക്കൊന്നുമില്ല എന്ന ധാർഷ്ട്യമല്ലേ ഈ സമീപനത്തിന് പിന്നിലുള്ളത്?
അഭിവന്ദ്യ പാത്രിയർക്കീസിന് മുൻപിൽ വളഞ്ഞുകുത്തി വാപൊളിച്ചു നിന്ന് കുർബാന കൈക്കൊണ്ടത് ഇവിടെ നിന്ന് വിട്ട് അവിടെ അഭയം തേടാനല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ബർന്നബാസ് മെത്രാച്ചനോട് അങ്ങ് സഭയുടെ നവീകരണ ദർശനത്തോട് കൂറു പുലർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ലഭിക്കുന്ന ഉത്തരം എന്തായിരിക്കും? marthoma സഭ നവീകരണ സഭയല്ല എന്ന് തന്നെയായിരിക്കും. കാരണം അദ്ദേഹം മനസ്സുകൊണ്ടും ചിന്ത കൊണ്ടും വിശ്വാസം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒരു യാക്കോബാക്കാരനാണ്. വഴിതെറ്റി ഈ സഭയിൽ അദ്ദേഹം വന്നതല്ലേ എന്നാരെങ്കിലും ചോദിച്ചാൽ ആ സംശയം എല്ലാവരിലുമുണ്ട് എന്ന മറുപടിയാകും നൽകുക എന്നാണ് ഫേസ്ബുക്കിൽ വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്ന ഒരു അഭിപ്രായം. സഭാപ്രതിനിധി മണ്ഡലം വളരെ ഗൗരവമായി കാണേണ്ട കാര്യമാണിത്. കേരളത്തിലെ ഇതര ഡെനോമിനേഷനുകളിലുള്ള ഉള്ളിൽ നടക്കുന്ന പോലെ ആഭ്യന്തര സംഘർഷം marthoma സഭയിലും ഉണ്ടാക്കാനുള്ള ശ്രമം പോലെ ഇതിനെ നമ്മൾ കാണണം. ഒരു പ്രത്യേക ജില്ലാ ആസ്ഥാനം ക്രമീകരിച്ച് പ്രവർത്തിക്കുന്ന ബർന്നബാസ് സംഘമാണ് ഇതിന് സബ്രഗനെ പ്രേരിപ്പിക്കുന്നതെന്ന് ഇതിനോടകം വ്യക്തമായിട്ടുണ്ട്. ഇതിനെ സഭാജനങ്ങൾ എതിർത്ത് തോൽപ്പിച്ചേ മതിയാവുകയുള്ളൂ. മലങ്കരയിൽ വലിയ മാറ്റത്തിന് കാരണമായ നവീകരണമെന്ന നവോത്ഥാന നീക്കത്തെ പല പ്രാവശ്യം തൻ്റെ എഴുത്തുകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും അപലപിച്ചിട്ടുള്ള മെത്രാനാണ് ജോസഫ് മാർ ബർന്നബാസ് എന്ന് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ബർന്നബാസിൻ്റെ പ്ലാൻ വലിയ ഒരു ഗൂഢാലോചനയുടെ ഫലമാണ്. മെത്രാപ്പോലിത്തയാകാൻ കഴിയുന്നില്ലെങ്കിൽ സഭയ്ക്കുള്ളിൽ ഒരസ്വസ്ഥതയുണ്ടാക്കി യാക്കോബായ സഭയിലേക്ക് ചേക്കേറുക. വിവിധ സഭകളിൽ അസ്വസ്ഥരായി കഴിയുന്ന മെത്രാന്മാരുടെ ഒരു നിരയെ കൂടെ കൂട്ടി കാത്തോലിക്കാ സഭയുടെ ഒരു റീത്തായി പുതിയൊരു സഭ എന്നതാണ് ബർന്നബാസിൻ്റെ ലക്ഷ്യം. ഒരു സംശയവും വേണ്ട. രണ്ടിടങ്ങളിലും അദ്ദേഹം തൻ്റെ സ്വാധീനം ഉപയോഗിച്ചു കഴിഞ്ഞു. അന്ത്യോക്യയിലും റോമിലും ഒരേപോലെ പിടിമുറക്കിയുള്ള ഈ നീക്കത്തിന് marthoma സഭയിലെ പുതിയ കൊച്ചുമെത്രാന്മാരിൽ ചിലരുടെ പിൻബലവുമുണ്ടെന്ന് കേൾക്കുന്നു. അതിലൊരാൾ അന്തർദേശീയനെന്ന് പേരെടുത്തയാളുമാണെന്ന് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ശക്തി ധനപരമായും രാഷ്ട്രീയമായും നേടിയെടുക്കുകയെന്നല്ലാതെ മറ്റൊന്നും ഇതിൻ്റെ ലക്ഷ്യമായിട്ടില്ല. കുരിശിൽ തൊട്ട് സത്യം ചെയ്തവരുടെയോ സുവിശേഷം പറയുവാൻ ഇറങ്ങിപ്പോന്നവരുടെയോ താൽപ്പര്യങ്ങളല്ല ഇതെന്ന് സുവ്യക്തം. ഇത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അഭിപ്രായങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ഈ കൽപ്പനയുടെ പിറകിലൂടെ ജനങ്ങൾ, സഭാജനങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു. എന്താണ് ഇതിൻ്റെ അർത്ഥം? താൻ ഒരു അമാനുഷനാണെന്നും തനിക്ക് രാജകീയ പദവിയുമുണ്ടെന്നുള്ള മിഥ്യാധാരണയിൽ സാധാരണ കഷ്ടപ്പെടുന്ന ജനങ്ങളെ മറന്നുകൊണ്ട് രാജകീയത്വം കാണിക്കുവാൻ ശ്രമിക്കുന്ന ഇദ്ദേഹം ഒരു മൂഢസ്വർഗത്തിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങ് മൂന്നാമനാണ്, ഒന്നാമനല്ല എന്നോർത്താൽ നല്ലത്.